Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല സൂപ്പർ snacks ഉണ്ടാക്കാൻ പോവാണ്. ഇത് കുറച്ച് അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നോക്കാം നമുക്ക്. ഇത് കണ്ടോ, പഴം. ഇതെന്ത് പഴമാണെന്നറിയാമോ? ഇത് പാളയൻകോടൻ പഴമാണ്. കുഞ്ഞിപ്പഴമില്ലേ, അതാണ് ചെറിയ പഴം, പാളയംകോടൻ പഴം. ചെറിയൊരു പുളിയുണ്ട് ഈ പഴത്തിന്. ഇതിന് വേറെ പേരുണ്ടോയെന്ന് അറിഞ്ഞൂടാ എനിക്ക്. വേറെ പേരുണ്ടോ സുഹൃത്താ? ഇല്ലേ? നമ്മളവിടെ എന്താ പറയണത് ഇതിനെ?
പഴംതൊടൻ.
പഴം തന്നെ പറയണേ. പിന്നെ കുറച്ച് അപ്പത്തിൻ്റെ മാവാണിത്. നമ്മൾ അപ്പം ഉണ്ടാക്കണ മാവില്ലേ, ആ മാവാണിത്. കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവാണ്. അപ്പം ഇതിനകത്ത് ഉപ്പും ചെറിയ പഞ്ചസാരയൊക്കെ ഉണ്ടല്ലോ അപ്പം ഉണ്ടാക്കാനായിട്ട്. ഇനി ഞാൻ എടുക്കുന്നത് മൈദ മാവാണ്. ആ മൈദ മാവ് കുറച്ച് ഇതിലേക്കിടാൻ പോവാണ്. ഞാനിപ്പോൾ ഈ ഒരു ടേബിൾ സ്പൂണാണ്, ഈ സ്പൂണിന് ഒരു സ്പൂൺ ഇടുവാണ്. നോക്കാം നമുക്ക് എത്ര വേണമെന്ന്. ഇത് മതിയോന്ന് നോക്കണം. മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം കേട്ടോ മാവിൽ. അപ്പോൾ കുറച്ച് നല്ലത്, കാരണം ഇതിന് ചെറിയ പുളിയുള്ള പഴമായതുകൊണ്ട് മധുരമുള്ളതാണ് നല്ലത്. നോക്കട്ടെ, ഇച്ചിരി കൂടി ഇടാം നമുക്ക്. വീണ്ടും ഒരു അര ടീസ്പൂണും കൂടി ഇടുവാണ് ഞാൻ. മതിയാവും. ഇനി പോരെങ്കിൽ പോരാ. ആഹാ, നമുക്കിതിൽ ഇച്ചിരി മധുരം കൂടെ ഇടാം, എന്നാലൊരു ടേസ്റ്റ് വരുള്ളൂ ഇതിന്. ഞാനൊരു ഹാഫ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നോക്കണം കേട്ടോ, ഉപ്പ്, ചെറിയ ഉപ്പ് വേണമല്ലോ, ഉപ്പ് മധുരമൊക്കെ നോക്കണം. ഇതാണ് ഇതിൻ്റെ പാകം കണ്ട. ഇങ്ങനെ നമ്മൾ കേക്കിനൊക്കെ മാവെടുക്കണ, കേക്കിനല്ല, അതിനേക്കാൾ കുറച്ച് ലൂസ്, ഇഡ്ഡലി മാവ് പോലെ എന്ന് പറയാം. കണ്ട, ഇനി നമുക്ക് നോക്കാം എന്താ ചെയ്യാൻ പോണേന്ന്. ഇതാ ആ പഴം എടുക്കുകയാണ്. പാളയംകോടൻ പഴമാണ് കണ്ടോ. ഇതെടുത്ത് നമുക്കിങ്ങനെ പൊളിച്ചിടാം. നമുക്ക് എത്ര പഴം വേണോ അത്ര എടുക്കാം. നാരൊക്കെ കളയാം. ഞാനിപ്പോൾ തൽക്കാലം രണ്ടെണ്ണം എടുക്കണുള്ളൂ, കഴിക്കാൻ ആളില്ല, അതുകൊണ്ട് രണ്ടെണ്ണം എടുക്കണുള്ളൂ. ഇത് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചു, ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇനി നമുക്ക് ചീനച്ചട്ടി അടപ്പത്ത് വയ്ക്കുകയാണ്. ആക്കി വെച്ചിരിക്കുകയാണ്. ഞാനിതിലോട്ട് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് മുങ്ങി കിടക്കാൻ പാകത്തിലുള്ള എണ്ണ. ഇനി നമുക്ക് ചൂടായോ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ചൂടായോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. എണ്ണ ആയി വരണേ ഉള്ളൂ. ഞാൻ ഇതിലോട്ട് ഇടുവാണ്. ഇട്ടിട്ടു. മറ്റേ നമ്മൾ ഒഴിച്ച മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ആ ഇനി നമുക്ക് ഈ പഴം മാവിൽ മുക്കിയിരിക്കുകയാണ് ഞാൻ. നമ്മളിങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മുകളിൽ കൂടെ എണ്ണ ഇങ്ങനെ ഒഴിച്ചെടുത്താൽ നന്നായിട്ട് അകമൊക്കെ വേവും. ഇതായി കാണും, പെട്ടെന്നാവും. ആ ആയി. ഇതായിട്ടുണ്ട്. നമ്മൾ സോഡാപ്പൊടി അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഈ അപ്പത്തിൻ്റെ പൊടി ആയതുകൊണ്ട് സോഡാപ്പൊടിയുടെ അംശം ഉണ്ടല്ലോ കുറച്ച്. അപ്പത്തിനായിട്ടുണ്ട്. വേണ്ട, മൊരിഞ്ഞ് നന്നായിട്ട്.
ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അതുപോലെ അടുത്തതും ഒഴിക്കാം. അത് നുറുങ്ങിപ്പോയി, അത് കുഴപ്പമില്ല. ഇനി ഞാൻ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് തിന്ന് കാണിച്ചു തരാം. ആഹാ, പുറമെ നല്ല ക്രഞ്ചി, അകത്ത് നല്ല സോഫ്റ്റ്, ചെറിയ പുളിയും മധുരവും ഒക്കെ ചേർന്നതാണ്. ഇവിടെ ക്യാമറമാന് മോ വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കൊതി വന്നിട്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. കണ്ടോ നിങ്ങൾ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതുപോലെ കഴിക്കാനും നല്ല സ്വാദാണ്. സാധാരണ എല്ലാവരും നമ്മൾ നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏത്തപ്പഴം കൊണ്ടാണ് ഈ Vazhaka Appam ഉണ്ടാക്കാറല്ലേ. പിന്നെ നമ്മൾ അതിനകത്ത് അരിപ്പൊടിയോ അല്ലെങ്കിൽ മൈദയോ അങ്ങനെയൊക്കെ വെച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് പുതിയൊരു ഐറ്റമാണ്. ബാക്കി വന്ന അപ്പത്തിൻ്റെ മാവാണ്. അതിനകത്ത് ഇച്ചിരി പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പത്തിന് പൊതുവെ പഞ്ചസാര ഉപ്പുണ്ടല്ലോ, ഞാൻ ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട് എന്തായാലും. കാരണം ഈ പഴം ചെറിയൊരു പുളിയുള്ള പഴമാണ്. പാളയംകോടൻ എന്ന് പറയുമ്പോൾ ചെറിയ പുളിയുള്ള പഴമാണ്. ആരും എനിക്ക് തോന്നണില്ല ഇങ്ങനെ വാഴയ്ക്കപ്പം ഉണ്ടാക്കി കാണുമെന്ന് തോന്നുന്നില്ല. അതിട്ടുണ്ടാക്കിയ വാഴയ്ക്കപ്പം അല്ലെങ്കിൽ പഴംപൊരി ആണിത്. നല്ല ടേസ്റ്റാണ്. അതായത് അപ്പത്തിൻ്റെ മാവും പാളയംകോടൻ പഴവും വെച്ച് ഉണ്ടാക്കിയ ഒരു പഴംപൊരി നല്ല ടേസ്റ്റാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ എല്ലാവരും. ഈ പരീക്ഷിക്കൽ മാത്രമല്ല, ലൈക്കും തരണം എനിക്ക്, ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടിങ്ങനെ ഒളിച്ചു പോണവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ശരി, ഇത്ര നേരം കണ്ടവർക്ക് നന്ദി, നമസ്കാരം.